എൻ്റെ പേര് ത്രേസ്യാമ്മ വർഗീസ്. ഇതെൻ്റെ ഭർത്താവ് വർഗീസ്. ഞങ്ങൾ ഇരിഞ്ഞാലക്കുട രൂപത കാക്കുളിശ്ശേരി ഇടവകയിൽ നിന്നും വരുന്നു. 2023 ജൂൺ 13-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ രോഗാവസ്ഥ തന്നെയായിരുന്നു. ഞാൻ 2 വർഷത്തോളം എൻ്റെ 2 കാൽപാദങ്ങളും നീര് വന്ന് അസ്ഥി തുളഞ്ഞുള്ള വേദനയും നീരുമായി നടക്കാനോ യാത്ര ചെയ്യുവാനോ ഒന്നും എനിക്ക് സാധിച്ചിരുന്നില്ല. എൻ്റെ വലത് കൈ ക്രമേണ തളർച്ച ബാധിക്കുകയും ബലം കുറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഓർത്തോ ഡോക്ടറെ കണ്ടു. ഹോമിയോ, അലോപ്പതി, ആയുർവേദം എല്ലാം കണ്ടെങ്കിലും എനിക്ക് യാതൊരു കുറവുമില്ല. ഓരോ ടെസ്റ്റുകളും 5000-ഉം 10,000-ഉം കൊടുത്ത് ചെയ്യും. ഒന്നിലും എനിക്കൊരു സ്വസ്ഥത കിട്ടിയിരുന്നില്ല. എനിക്കെല്ലാവരോടും ദേഷ്യവും കോപവും ഒക്കെയായി എനിക്ക് വല്ലാത്ത അസ്വസ്ഥതയായി. ആരോടൊന്നും പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനാകെ നിരാശയിലായിരുന്നു. എങ്കിലും ഞാൻ ചെറുപ്പത്തിലെ മുതലേ ഞാൻ ചെല്ലുന്നൊരു സുഹൃത്ത് ജപമുണ്ടായിരുന്നു, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ എന്ന്. പക്ഷേ ഈ സുഹൃത്ത് ജപത്തിൻ്റെ ഒരു മൂല്യം ജോസഫ് അച്ഛനിൽ നിന്നും കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഇത്രയും വലിയൊരു പ്രാർത്ഥനയാണെന്ന്. ഞാനൊരു ദിവസം ഇങ്ങനെ 2023 മെയ് മാസത്തിൽ ഞാൻ മരുന്നൊക്കെ കഴിച്ച് അങ്ങനെ കിടക്കുമ്പോൾ മയക്കത്തിൽ ഞാനൊരു സ്വപ്നം കണ്ടു. ഒരു സ്വർണ്ണ നിറമുള്ള ഒരു മാതാവിൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ ഭർത്താവിനോട് പറഞ്ഞു, നമ്മൾക്ക് വേളാങ്കണ്ണിക്ക് പോകാനുള്ള സമയമായി, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. പക്ഷേ പിറ്റേ ദിവസം എനിക്ക് ഒരു വചനം കിട്ടി. ഇന്ന് വരെ ഞാൻ ബൈബിൾ വായിക്കുമെങ്കിലും എനിക്കിങ്ങനൊരു വചനം പറയാൻ ഒത്തിരി ഞാൻ പഠിച്ചിട്ടാണ് വല്ല എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു വചനം പറയുക. പക്ഷേ എൻ്റെ മനസ്സിൽ ഓടിയെത്തി ജെറേമിയ 46:11, ഈജിപ്തിൻ്റെ കന്യകയായ പുത്രി ഗിലയാദിലേക്ക് പോകുക, തൈലം കയ്യിലെടുക്കുക, നീ അനവധി ഔഷധങ്ങൾ ഉപയോഗിച്ചു, എല്ലാം പാഴായി പോയിന്ന്. പക്ഷേ അതിൻ്റെ അർത്ഥം എനിക്ക് അത് അന്നൊന്നും മനസ്സിലായില്ല. ഞാൻ പിന്നീട് എനിക്ക് ഓരോ നേരവും ഇങ്ങനെ ഇതെന്താണ് എന്താണെന്ന്, എവിടെയാണ് തൈലം കിട്ടുക എന്നെനിക്ക് മനസ്സിലായില്ല. 2016 മുതൽ എനിക്ക് കൃപാസനം പത്രം വല്ലപ്പോഴൊക്കെ കിട്ടുമെങ്കിലും എനിക്കിതിനെ ഉടമ്പടിയോ അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. എനിക്കൊരു ടച്ച് ഫോണൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ ഭർത്താവിനോട് പറഞ്ഞപ്പോൾ ഭർത്താവ് പറഞ്ഞു, പിന്നീട് എനിക്ക് തന്നെ അത് പെട്ടെന്ന് മനസ്സിലായി, ഇത് കൃപാസനത്തിലാണല്ലോ തൈലം കൊടുക്കുക എന്ന്. അപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു, കൃപാസനത്തിൽ പോയാൽ കാര്യമില്ല, ഉടമ്പടി എടുത്താലാണ് തൈലം കിട്ടുകയുള്ളൂ എന്ന്. ഞാൻ എങ്ങനെ വന്ന് ഉടമ്പടി എടുക്കുമെന്ന് എനിക്കറിയില്ല. ഒരു വണ്ടിയിൽ പോലും യാത്ര ചെയ്യണമെങ്കിൽ പരസഹായം വേണം. എങ്കിലും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 2023 ജൂൺ 13-ാം തീയതി എനിക്കിവിടെ വരാൻ സാധിച്ചു. ഒത്തിരി ബുദ്ധിമുട്ടെങ്കിലും ഞാനിവിടെ വന്ന് ടോക്കൺ എടുത്ത് ഇവിടെ കുർബാനയ്ക്കൊക്കെ ഇരുന്നു. 11-ാം 11 മണിക്കുള്ള ടോക്കണാണ് ആ സമയത്തായിരുന്നു എനിക്ക് കിട്ടിയത്. ഞാൻ എന്നെ ഇവിടെ അനൗൺസ്മെൻറ്റ് ചെയ്തു, ഉടമ്പടി എടുക്കാനുള്ളവർ മുകളിലത്തെ നിലയിലേക്ക് പോകണമെന്ന്. ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ, എനിക്ക് ബസ്സിൽ പോലും ഒരു വണ്ടിയിൽ കയറാൻ പോലും എനിക്ക് സാധിക്കാത്ത ഞാൻ എങ്ങനെ മുകളിലേക്ക് പോകും? പക്ഷേ ഞാൻ ഒരു കണക്കിന് അവിടെ നിന്ന് അങ്ങോട്ട് പോയി ആ കോണിപ്പടി ചെന്ന് അവിടെ ചെന്നു. ആദ്യത്തെ സ്റ്റെപ്പ് എടുത്തു വെച്ചപ്പോഴേക്കും എനിക്ക് എൻ്റെ കാൽപാദങ്ങളിൽ നിന്ന് എന്തോ ഒന്ന് അഴിഞ്ഞു പോണത് പോലെ എനിക്ക് തോന്നി. ഞാൻ പിന്നെ എങ്ങനെ പോയി ഉടമ്പടി എടുത്തുവെന്നു, എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ ഉടമ്പടിയെല്ലാം പൂർത്തിയാക്കി പോയി. എങ്കിലും ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എല്ലാ ആഴ്ചകളിലും ഡോക്ടറെ കാണേണ്ടതാണ്. അങ്ങനെ ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി ഈ കൈ പിടിച്ച് ബസ്സിൽ കയറിയൊന്ന് പോകാമെന്ന്. എന്തോ ആരോ ഒരു ശക്തി തന്ന പോലെ ഞാൻ തനിയെ ഡോക്ടറെ അടുത്ത് ചെന്നു. ബസ്സിൽ കയറി മറിയം ത്രേസ്യ ഹോസ്പിറ്റൽ കൊണ്ടായി. ആ ഹോസ്പിറ്റലിൽ ചെന്നു, ഡോക്ടറെ കണ്ടു, ഡോക്ടർ രഞ്ജിത്തിനെ കണ്ടു. ഡോക്ടർ എന്നോട് പറഞ്ഞു, കൂടെ ആരാ വന്നേക്കണേന്ന്. അപ്പോഴെന്നും എൻ്റെ ഹസ്ബൻഡോ മകനോ ആണ് എന്നെ കൊണ്ടുപോയിരുന്നത്. ഞാൻ പറഞ്ഞു, ഡോക്ടറെ, ഞാൻ തനിയെയാണ് വന്നിരിക്കുന്നത്. ഡോക്ടർ അതിശയത്തോടെ എന്നോട് ചോദിച്ചു, ഇത് എന്ത് വലിയ മാറ്റം, ഇതെങ്ങനെ സംഭവിച്ചെന്ന്. ഞാൻ ഉടനെ പറഞ്ഞു, ഞാൻ കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയെന്ന്. അപ്പോഴാണ് ഞാൻ കാണുന്നത് ഡോക്ടറെ മേശയിലും കൃപാസന മാതാവിൻ്റെ ഒരു ഫോട്ടോമുണ്ട്. എനിക്കപ്പോൾ തന്നെ മനസ്സിലായി ഡോക്ടർക്ക് കാര്യം മനസ്സിലായിന്ന്. പിന്നെ ഞാൻ ഓരോ ദിവസവും കൊണ്ട് 90 ദിവസം കൊണ്ട് എനിക്ക് എൻ്റെ കൈകൾ പിടിച്ച് എല്ലാം ചെയ്യാൻ കഴിയും. ഇന്നെനിക്ക് പൂർണ്ണമായി എൻ്റെ കൈകൾ ഉയർത്താനോ എന്ത് ജോലിയും ചെയ്യാനോ എനിക്ക് സാധിക്കും, ഒരു കുഴപ്പവുമില്ല. എൻ്റെ പാദങ്ങൾക്ക് സൗഖ്യം കിട്ടിയത് ഞാനൊന്ന് ശങ്കിച്ചു. എനിക്ക് 2023 അതിലെ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കാൻ അവിടെ നിന്ന് ഞങ്ങളെ കൊണ്ടുവരുന്ന ചേട്ടൻ ഒത്തിരി നിർബന്ധിച്ചു. എനിക്കൊരു പേടിയായി. കാരണം എനിക്ക് കിട്ടിയ സൗഖ്യം ഇനി ഞാൻ തന്നെ എൻ്റെ പൊങ്ങച്ചം കൊണ്ട് കാട്ടിക്കളഞ്ഞെങ്കിലോ എന്ന് കരുതി ഞാൻ അത് നിഷേധിച്ചു. 5 പ്രാവശ്യം ആ ചേട്ടൻ എൻ്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, നിനക്കൊരു സീറ്റുണ്ട്, നീ പൈസയൊന്നും തരണ്ട, നീ വായോന്ന്. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, മാതാവേ, ഇത് മാതാവ് എന്നെ വിളിക്കുന്നതാണോ എന്ന്. അപ്പോൾ എനിക്കൊരു ബോധ്യം കിട്ടി, ഞാൻ കാൽവരിയിൽ എൻ്റെ മകൻ്റെ കൂടെ നടന്നെങ്കിൽ നിനക്ക് എൻ്റെ കൂടെ എന്തേ പോന്നുകൂടെയെന്ന്. ഞാൻ ഉടനെ പറഞ്ഞു, ഞാൻ പോരാമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്തു. ഞങ്ങളുടെ ഗ്യാങ്ങിൽ നിന്ന് ഏറ്റവും മുന്നേ ഞാൻ തന്നെയാണ് അവിടെ എത്തിയതും. എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. കനകമല തീർത്ഥാടനവും ഞാൻ നടത്തി. അങ്ങനെ അടയാളങ്ങളോടുകൂടി തന്നെ മാതാവ് ഓരോ നിയോഗങ്ങളും എനിക്ക് സാധിച്ചു തന്നു. 2023 മെയ് മാസം 15-ാം തീയതി എനിക്കൊരു വലിയൊരു ഉച്ചനേരത്തൊരു സുഗന്ധാഭിഷേകമുണ്ടായി. അപ്പോൾ എന്നോട് ആരോ പറയുന്നു, നീ മുട്ടുകുത്തുക എന്ന്. ഞാൻ മുട്ടുകുത്തി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ പുസ്തകമെടുത്ത്, എനിക്കന്ന് കാണാതെ ചെല്ലാൻ അറിയില്ല. ഞാനത് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ സമയത്ത് നിയോഗം പറയുമ്പോൾ ആരോ എൻ്റെ ഉള്ളിൽ നിന്ന് പറയുകയാണ്, നീ ഇങ്ങനെ പ്രാർത്ഥിക്കണം, കൃപാസനത്തിലെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സത്യമാണെന്ന് ആത്മാവ് സഭയെ ബോധ്യപ്പെടുത്തട്ടെ എന്ന്. പക്ഷേ എനിക്ക് എങ്ങനെ കിട്ടിയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ പ്രാർത്ഥന. ഞാനങ്ങനെ ചെല്ലുമായിരുന്നു, കുറേ നാൾ ഞാൻ ചെല്ലുമായിരുന്നു. പക്ഷേ പിന്നത്തെ ആഴ്ചത്തെ ഉടമ്പടി ധ്യാനത്തിൽ ജോസഫച്ചൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കേണ്ടത്, നിങ്ങൾ ആത്മീയ കാര്യങ്ങളിൽ ഉണർവോടെ ഈ കൃപാസനത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരുപാട് നാൾ ആ പ്രാർത്ഥനയും ചൊല്ലിയിരുന്നു. പിന്നെ ഇതാണ് എൻ്റെ ആദ്യത്തെ രോഗസൗഖ്യത്തിൻ്റെ പ്രാർത്ഥന സൗഖ്യം നൽകിയത്. മാതാവിനമ്മയ്ക്കും മാതാവിന് ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. പിന്നെ അച്ഛൻ പറയാറുണ്ട്, അനുഗ്രഹങ്ങളുടെ പൂമഴ പൊഴിയുമ്പോൾ സഹനങ്ങളിൽ വരും, സഹനങ്ങൾ വന്നെങ്കിൽ ആ കൃപാവരം ഉണ്ടാവുകയുള്ളൂ എന്ന്. ഞങ്ങളുടെ ആകെ ഒരു ഉപജീവന മാർഗമായ പൗൾട്രി ഫാം അയൽവാസി കേസ് കൊടുത്ത് അത് നിർത്തേണ്ടി വന്നു. ഒത്തിരി കടബാധ്യതകളുള്ളപ്പോഴാണ് ഞങ്ങൾക്കത് സാധിച്ചത്. അങ്ങനെ വന്നുപോയത്. 4 ലക്ഷത്തോളം രൂപ ഞങ്ങൾക്ക് കടമുണ്ടായിരുന്നു. എന്ത് ചെയ്യുമെന്നറിയാതെ ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു. മകനാണെങ്കിൽ ഒരു കോൺട്രാക്ടർ ജോലിയിൽ, അവനൊരു ഡിസൈൻ എഞ്ചിനീയറിംഗ് ആണെങ്കിലും ഒരു കോൺട്രാക്ടർ ബേസിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റൊരു മാർഗവുമില്ല. ഞങ്ങൾ ഇവിടെ വന്ന് ഒത്തിരി വിഷമിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു പോയി. മാതാവിനോട് പ്രാർത്ഥിച്ച ശേഷം ഭർത്താവിന് ഒരു ഇറിഗേഷൻ വകുപ്പിൽ 6 മാസത്തേക്ക് ജോലി ലഭിച്ചു. ഇപ്പോൾ അത് കഴിഞ്ഞിരിക്കുകയാണ്. വീണ്ടും മാതാവ് ഞങ്ങളെ രക്ഷിക്കുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായി ഒരു ഉറപ്പുണ്ട്. അതിന് അപ്പോഴെല്ലാം എൻ്റെ ഭർത്താവിന് 6 മാസത്തോളമായി ഈ വലത് കൈയുടെ ഷോൾഡർ പൊങ്ങുകയോ ഒന്നുമില്ല. മിഷ്യൻ ഓപ്പൺ ആക്കണമെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടിയിരുന്നു. ഡോക്ടറെ അടുത്ത് പോകാൻ പറഞ്ഞാൽ കൂട്ടാക്കുകയില്ല. ദിവസവും ഞാൻ ഈ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇപ്പോൾ അദ്ദേഹത്തിന് അത് മാറിക്കിട്ടുകയും ചെയ്തു. എനിക്കാണെങ്കിൽ എപ്പോഴും എന്ത് വന്നാലും ഞാൻ ഉടമ്പടി തൈലം തേച്ച് സൗഖ്യപ്പെടുത്തും. ഇന്നിപ്പോൾ എൻ്റെ ഭവനത്തിൽ ഞങ്ങൾക്കുള്ള ദിവ്യ ഔഷധം ഉടമ്പടി തൈലവും തേനും ഉപ്പുമാണ്. എൻ്റെ ഞങ്ങളുടെ സഹന ജീവിതത്തിൽ കുരിശിൽ കീഴിൽ നിൽക്കുന്ന മാതാവും കൃപാസനം അമ്മയുമാണ് ഞങ്ങളുടെ ബലവും ധൈര്യവും. ഇതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ. ഒത്തിരി നിയോഗങ്ങൾ ഇനിയും പറയാനുണ്ട്. പക്ഷേ മക്കൾ കൂടെയില്ലാത്തതിനാൽ മക്കൾക്ക് കിട്ടിയതൊന്നും എനിക്ക് പറയാൻ സാധിക്കുകയില്ല. പിന്നെ എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടിയത് ഇനി ഞാൻ പറയുമായിരുന്നല്ലോ, ബൈബിൾ വായിച്ചാലും എനിക്ക് ഒന്നും എടുത്തു പറയാനുള്ള ഒരു കഴിവൊന്നും എനിക്കുണ്ടായിരുന്നില്ല. വീണ്ടും വീണ്ടും എനിക്കിങ്ങനെ വചനങ്ങളിങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നു. അപ്പസ്തോല പ്രവർത്തനം 3-ാം അധ്യായം 7-ാം വാക്യം, പത്രോസ് വലത്ത് കൈപിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. ഉടൻ തന്നെ അവൻ്റെ കൈകളും പാദങ്ങളും ബലം പ്രാപിച്ചു. ഈ വചനം തന്ന് എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ തേട്ടി തേട്ടി വന്നു. ഞാനത് വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. 90 ദിവസമായപ്പോഴേക്കും എൻ്റെ എല്ലാ അസുഖങ്ങളും മാറി. ഇന്ന് ഞാൻ ഹാപ്പിയാണ്.
ഇതൊക്കെയാണ് എൻ്റെ രോഗസൗഖ്യങ്ങളും ഞങ്ങൾക്ക് കിട്ടിയ നിയോഗങ്ങളുടെ സാധ്യതകളും. എൻ്റെ ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ ഒത്തിരിയേറെ ഞാൻ ആദ്യമായി നിയോഗം വെച്ചത് തന്നെ എനിക്ക് എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ, നടന്നു പോകുവാൻ എനിക്ക് കൃപ തരണേ എന്ന് ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചത്. ഞാൻ 2 വർഷമായി ഇന്ന് വരെയും എനിക്ക് ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് 10 മിനിറ്റ് ഞങ്ങളുടെ ഭവനത്തിലേക്കുള്ളൂ. ആ ഭവനത്തിൽ നിന്ന് ഞാൻ അരമണിക്കൂർ എഴഞ്ഞെഴഞ്ഞാണ് ആഴ്ചയിൽ ഒരു ദിവസം പള്ളിയിൽ പോയിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകും, വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളും, വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യും. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ പത്രം ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ എനിക്ക് ആരെങ്കിലുമൊക്കെ കിട്ടും. ബസ്സിൽ തന്നെ എൻ്റെ രോഗസൗഖ്യം പറയുവാനും പത്രം കൊടുക്കുവാനും എനിക്ക് ആൾക്കാരെ കിട്ടാറുണ്ട്. ചാലക്കുടി ബസ് സ്റ്റാൻഡിലായാലും മറ്റെല്ലായിടത്തും ഞാൻ പത്രം കൊടുക്കും. ആദ്യത്തെ മാസം എനിക്ക് പത്രം കൊടുക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ ഭർത്താവാണ് പത്രം കൊടുത്തത്. കാരണം എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്. പിന്നെ എൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഞാൻ പള്ളിയിൽ പ്രാർത്ഥനാ ഗ്രൂപ്പിലൊരംഗമാണ്. കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്യുന്നതിലേക്ക് കൂടുതലും എൻ്റെ ഭർത്താവും മകനുമാണ് ചെയ്യുന്നത്. സാമ്പത്തികമായി ഞാൻ ജോലിയില്ലാത്ത ഒരു വീട്ടമ്മയാണ്. അവർക്ക് കിട്ടുന്ന അതിൽ നിന്നും അവർ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങൾ മാനസിക രോഗികൾ വസിക്കുന്ന ഭവനത്തിൽ പോകാറുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം അവിടെ പോകും. കരുണാഭവനിൽ അമ്മമാരുണ്ട്, അവരുടെ അടുത്ത് പോകും, അവരോടൊക്കെ സംസാരിക്കും. ഞങ്ങളൊരു കൂട്ടായ്മയായിട്ട് പോണതിന് അടുത്തുള്ള കുറച്ച് ചേച്ചിമാരുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ അവർക്ക് ഒത്തിരി സന്തോഷമാണ്. വീട്ടിലെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും ചോദിക്കുകയും പറയും. അവരുടെ വിശേഷങ്ങളും ഞങ്ങൾ പറയും. അവർക്ക് ഒത്തിരി സന്തോഷമാണ് ഞങ്ങൾ ചെല്ലുമ്പോൾ. അതുപോലെ അവർക്ക് ഭക്ഷണവും വസ്ത്രവും കൊടുക്കും. ഭർത്താവായാലും മകനായാലും, മകൻ തമിഴ്നാട്ടിലാണെങ്കിലും അവൻ അവിടെയും ചെയ്യും. അങ്ങനെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും നീണ്ടുപോകുന്നു. ഇനിയും പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ എന്നെ കയറ്റുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ അമ്മയ്ക്ക് നന്ദി പറഞ്ഞു നിർത്തുന്നു.
എഫെസോസ് 6:6. മനുഷ്യരെ പ്രീണിപ്പിക്കുന്നവരെ പോലെ അവരുടെ കൺമുമ്പിൽ മാത്രം പ്രവർത്തിക്കാതെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ദാസന്മാരായിരിക്കുവിൻ. ത്രേസ്യ വർഗീസ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സഹോദരി പറയുന്നുണ്ട്, കൈകാലുകൾ ക്രിപ്പിൾഡായി നടക്കുവാനാവാതെ, നിവർത്തുവാനാവാതെ, ഉയർത്തുവാനാവാതെ, എല്ലാത്തരം മരുന്നും കഴിച്ച് യാതൊരു പ്രയോജനവുമില്ലാതെ പോയിരുന്ന ഒരു കാലത്തെക്കുറിച്ച്, അങ്ങനെ ഒരു പ്രാർത്ഥനയിൽ അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ജീവിതം ദുരിതപൂർണമായിരിക്കുമ്പോഴാണ് ഒരു വചനം സഹോദരിക്ക് ലഭിക്കുന്നത്. ആ വചനത്തിലാണ് തൈലത്തെക്കുറിച്ചുള്ള സൂചനയുള്ളത്. മരുന്നൊന്നും പ്രയോജനമുണ്ടാവില്ല, രോഗശാന്തി ലഭിക്കില്ല, അത് തൈലം അന്വേഷിക്കുമെന്ന കൃത്യമായ സൂചനയോടുകൂടി ഒരു വചനം കിട്ടുന്നു. ആദ്യം ആ വചനം കണ്ടെത്തുന്നു, എവിടെയാണ് ഈ വചനമെന്ന് കണ്ടെത്തുന്നു. രണ്ടാമത്തത് തൈലം കിട്ടുന്ന ഇടം എവിടെയെന്ന് തിരക്കുന്നു.
അതിങ്ങനെ തിരക്കുമ്പോഴാണ് ഭർത്താവ് ഭാര്യയോട് പറയുന്നത്, തൈലം കൊടുക്കുന്നത് കൃപാസനത്തിലാണ്. അപ്പോൾ കൃപാസനം വരെ പോകാമെന്ന ആഗ്രഹം വരുന്നു. വീണ്ടും ഭർത്താവ് പറയുന്നു, ഉടമ്പടി എടുക്കാതെ തൈലം കിട്ടത്തില്ല. അധികം നടക്കാനോ ഉയരങ്ങൾ കയറുവാനോ ഒന്നും പറ്റാത്ത സഹോദരി ഉയരത്തിലാണ് കാര്യം നടക്കുന്നതെന്ന് പോലും അറിയാതെ എന്തായാലും കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഇവിടെ രണ്ടുപേരും കൂടി ഉടമ്പടിക്ക് വേണ്ടി വരുന്നു. അമ്മയുടെ അരികിൽ ഉടമ്പടിയുടെ ടോക്കൺ എടുത്ത് ഇവിടെ കുർബാന കൂടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മുകളിൽ മൂന്നാമത്തെ നിലയിലാണ് ക്ലാസ് നടക്കുന്നതെന്ന് അറിയുന്നത്. അന്ന് വരെ ഒരു സ്റ്റെപ്പ് പോലും ഒരു ചുവട് പോലും ഉയർച്ചകളിലേക്ക് കയറാത്ത സഹോദരിയാണ് ആ മൂന്നാമത്തെ നിലയിലേക്ക് കയറുവാനുള്ള പടിയരികിലെത്തുന്നത്. നമുക്ക് ഓരോരുത്തർക്കും അറിയാം എത്ര ചുവട് വെച്ചാലാണ് ആ പുതിയ ഉടമ്പടിയുടെ ക്ലാസ്സിൽ എത്തിച്ചേരുന്നതെന്ന്. സഹോദരി പറയുന്നുണ്ട്, ഞാൻ ആദ്യത്തെ ആ സ്റ്റെപ്പ് വെക്കുമ്പോൾ തന്നെ എൻ്റെ ആ കാലുകളിൽ നിന്ന് എന്തോ കെട്ടടിഞ്ഞു പോയതുപോലെ മുഴുവൻ ക്ലേശവും മാറിപ്പോയി. എല്ലാ ചുവടും വെച്ച് ഞാൻ പോയി ക്ലാസ് കൂടി. അതിനുശേഷം രണ്ടാഴ്ച കഴിയുമ്പോൾ ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടറും അത്ഭുതപ്പെട്ടത്, ഇത്ര വേഗത്തിലെങ്ങനെ നടന്നു, ഇത്ര വേഗത്തിലെങ്ങനെ ഒറ്റയ്ക്ക് വരാൻ പറ്റി, അങ്ങനെയായിരുന്നില്ലല്ലോ ഇത്ര നാളായി ഇത്ര വർഷങ്ങളായി ഇവിടെ വന്നുകൊണ്ടിരുന്നത്. പ്രിയമുള്ളവരെ, അമ്മയുടെ ഈ തിരുമണ്ണിൽ നമ്മൾ ചുവട് വയ്ക്കുമ്പോൾ, അമ്മ മാതാവിൻ്റെ കൺവട്ടത്ത് നമ്മൾ ജീവിതത്തെ സമർപ്പിച്ചു കൊടുക്കുമ്പോൾ ആഗ്രഹത്തോടും ശരണത്തോടും കൂടിയാണ് അമ്മയുടെ അരികിൽ നാം പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഓർത്തുകൊള്ളുക, അത് ആ നിമിഷം മുതൽ സൗഖ്യാനുഭവത്തിലേക്ക് അമ്മയും തിരുക്കുമാരനും നമ്മളെ നയിച്ചു കൊണ്ടിരിക്കും. സഹോദരി ഇവിടെ വന്നു കയറിയ നിമിഷം മുതൽ ആ സൗഖ്യാനുഭവത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഉടമ്പടിയെടുത്ത് വീട്ടിൽ ചെന്ന് ഉടമ്പടി പ്രകാരം എല്ലാ കാര്യവും വിശ്വസ്തതയിൽ ചെയ്ത് ജീവിച്ചു പോകുമ്പോഴാണ് അടുത്ത ഒരു വചനം സഹോദരിക്ക് ലഭിക്കുന്നത്. അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ പത്രോസ് പറയുന്ന ഒരു വചനമാണ് കിട്ടുന്നത്, നീ എഴുന്നേറ്റ് നടക്കുക എന്നത്. കാലുകൾക്ക് ബലം പിടിപ്പിച്ചുകൊണ്ട് ഒരു തളർവാദ രോഗി എഴുന്നേറ്റ് നടക്കുവാൻ വേണ്ടി പത്രോസ് പറയുന്നൊരു വചനമാണത്. ആ വചനത്തിൻ്റെ ബലത്തിലാണ് സഹോദരി പറയുന്നത്, അന്ന് മുതൽ എൻ്റെ കൈകാലുകളുടെ ക്രിപ്പിൾ, ആ വല്ലാതെ ചുളുങ്ങിയിരിക്കുന്ന, മടങ്ങിയിരിക്കുന്ന, നടക്കാനാവാത്ത എല്ലാ പ്രശ്നങ്ങളും എനിക്ക് മാറി, എൻ്റെ വിരലുകളൊക്കെ നിവർന്നു, എനിക്ക് പദമുറപ്പിച്ച് ചവിട്ടാൻ പറ്റി. 90 ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ പൂർണ്ണമായും ആ ദീർഘനാളായി ഒത്തിരി മരുന്ന് കഴിച്ച് പരാജയപ്പെട്ട രോഗത്തിൽ എനിക്ക് സൗഖ്യം ലഭിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അമ്മയുടെ അരികിലേക്ക് ഏതു വലിയ രോഗത്തിൻ്റെ ക്ലേശവും എത്ര നാളായി എത്ര മരുന്ന് കഴിച്ച് ചികിത്സിച്ച് പരാജയപ്പെട്ട വിഷയവുമായി നാം എത്തുമ്പോൾ ആദ്യവും അവസാനവും നമുക്കുണ്ടാവേണ്ടത് അമ്മ പ്രത്യക്ഷീകരണത്തിൻ്റെ മാതാവ് നിർബന്ധമായും നിശ്ചയമായും എന്നെ സൗഖ്യത്തിലേക്കും ആരോഗ്യത്തിലേക്കും നയിക്കും. അമ്മയ്ക്കതിനുള്ള കൃപയും ശക്തിയുമുണ്ട്. അതുകൊണ്ട് അമ്മയുടെ കരങ്ങളിൽ കൊടുക്കുന്നൊരു നിയോഗം ഈശോയിൽ നിന്ന് വേഗത്തിലത് അനുഗ്രഹമാക്കി തരുമെന്ന ബോധ്യത്തോടു കൂടിയാണ് അമ്മയുടെ അരികിൽ നാം ഉടമ്പടിയിൽ ജീവിക്കുന്നതെങ്കിൽ അത് നമുക്ക് അനുഗ്രഹത്തിന് കാരണമാകും. സഹോദരി പറയുന്നുണ്ട്, ഒരു ദിനം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രാർത്ഥന അറിയാതെ തന്നെ മനസ്സിലിങ്ങനെ ഉരുവിട്ട് വരുന്നത്, കൃപാസനത്തിൽ സത്യമായും പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ ആ വെളിപ്പെടുത്തൽ അത് ആത്മാവ് വഴി സഭ അത് അംഗീകരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവാനെന്ന്. അത് ഈ കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് മക്കൾ എല്ലാ ദേശങ്ങളിലും ഈ പ്രത്യക്ഷീകരണം സഭ ഏറ്റെടുത്ത് അംഗീകരിക്കുവാനും ഈ കാലത്തിൻ്റെ വലിയ അനുഗ്രഹ പദ്ധതിയായി തിരിച്ചറിയുവാനും വേണ്ടി നാം ഓരോരുത്തരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്. സഹോദരി പറയുന്നുണ്ട്, അന്ന് എങ്ങനെ ഈ പ്രാർത്ഥന എൻ്റെ മനസ്സിൽ വന്നെന്നറിയില്ല. ഞാനിത് ആ ദിവസങ്ങളിലൊക്കെയും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത ആഴ്ച ഉടമ്പടി ധ്യാനത്തിൽ ജോസഫ് അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, കൃപാസനത്തിൻ്റെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സഭ അംഗീകരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. ഇത് ദൈവികമായ സന്ദേശങ്ങൾക്ക് എപ്പോഴും ഈയൊരു ബന്ധങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ലഭിക്കുന്ന ഒരു സന്ദേശത്തിന് അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റൊരു സന്ദേശം അല്ലെങ്കിൽ പ്രൂഫ് നമുക്ക് കൃത്യമായി ദൈവാത്മാവ് നൽകിക്കൊണ്ടിരിക്കും. പ്രിയമുള്ളവരെ, ഈ സഹോദരിയുടെ ആത്മീയ ജീവിതത്തിൻ്റെ മാറ്റങ്ങളെയാണ് നമുക്ക് സഹോദരി പങ്കുവെക്കുന്നത്. ആരോടും പരിഭവങ്ങളും പിണക്കവുമില്ലാതെ എല്ലാവർക്കും നന്മ ചെയ്തുകൊണ്ട് സന്തോഷത്തോടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് തൻ്റെ സഹനകാലത്തിൻ്റെ എല്ലാ ക്ലേശങ്ങളിലും ദൈവനാമത്തിൽ അടിയുറച്ച് വിശ്വസിച്ചും ദൈവത്തിന് ശരണപ്പെട്ട അമ്മയുടെ കരങ്ങളിൽ ഓരോ വിഷയം സമർപ്പിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചതിൻ്റെ സാക്ഷ്യമാണ് സഹോദരി പറയുക. കിണറിൻ്റെ കാര്യം പറഞ്ഞു. വേനൽക്കാലം മുഴുവനും വെള്ളമില്ലാതെ പോയ ഒത്തിരി വർഷങ്ങളുടെ കഥ കുടുംബത്തിന് പറയാനുണ്ട്. അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് അതിൻ്റെ ഒരല്പം ഉപ്പ് ആ കിണറിനകത്ത് തൂകി പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നീട് ഇന്ന് വരെയും വെള്ളം പറ്റിയിട്ടില്ല. ഇതെല്ലാം അടയാളങ്ങളിലൂടെ കാലത്തോടും ലോകത്തോടും പ്രത്യക്ഷീകരണ മാതാവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞാൻ സത്യമായും ഇവിടെ പ്രത്യക്ഷപ്പെട്ടു, സജീവമായി ഇവിടെ സന്നിഹിതയാണ്, നിങ്ങൾ എന്നെ തേടി വരിക, നിങ്ങളുടെ ജീവിതാവശ്യങ്ങൾക്ക് എന്നിലൂടെ എൻ്റെ തിരുക്കുമാരൻ അനുഗ്രഹവും ആശ്വാസവും തരുന്നത് അനുഭവിക്കുവാൻ സാധിക്കുമെന്ന്. നമ്മുടെ ഏതൊരു വിഷയത്തെയും അമ്മയുടെ കരങ്ങളിൽ പൂർണ്ണ മനസ്സോടും ശരണത്തോടും കൊടുക്കാം. അമ്മ മാതാവും ഈശോയും നമുക്ക് അനുഗ്രഹവും സഹായവും നൽകി നമ്മുടെ ജീവിതങ്ങളെ സംരക്ഷിക്കട്ടെ. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഭവങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.